പാലാ നഗരസഭാ ഭരണം കൈവിട്ടതിന് ജോസ് കെ മാണിക്ക് സ്വന്തം പാർട്ടി കൗൺസിലറുടെ മകന്റെ തെറിയഭിഷേകം.
ബിജു പാലപ്പടവന്റെ ഭൂരിപക്ഷം കേട്ടായിരുന്നോ? പതിനൊന്ന് വോട്ട്. ബിജി ജോയിയുടെ ഭൂരിപക്ഷം എത്ര അറിയോ? എട്ട് വോട്ടോ ഒമ്പത് വോട്ടോ. ലീന സണ്ടി പത്ത് വോട്ട് ജയിച്ചു. എന്റെ അമ്മയുടെ ഭൂരിപക്ഷം അറിയോ? ബെറ്റി ഷാജു ദൂരത്തല്ല നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. എന്റെ അപ്പന്റെ ഭൂരിപക്ഷം എത്ര അറിയോ? ഇരുന്നൂറ്റി സംതിങ്ങാ. അപ്പൊ അതാണ് അതാണ് ജനസമ്മതി. എടാ വിഡ്ഢി ജോസ് കെ മാണി, താൻ മനസ്സിലാക്കടോ, ഇതാണ് ജനസമ്മതി കേട്ടല്ലോ, ഇതാണ് ജനസമ്മതി. അല്ലാതെ ഈ ഈ മണ്ഡലം പ്രസിഡന്റ് തെണ്ടികളെ കൊണ്ടൊക്കെ എന്നിട്ട് ചെവി തിന്നുന്ന തെണ്ടികൾ പറഞ്ഞ പോലെ അല്ല. യഥാർത്ഥ ആൾക്കാരെ പറയുന്നത് യഥാർത്ഥ കേരള കോൺഗ്രസ് കേൾക്കാത്ത താൻ രക്ഷപ്പെടുകയുള്ളൂ. തന്നെ താൻ ജയിക്കില്ല, തന്റെ പാർട്ടി ജയിക്കില്ല. ഇത് കൊച്ചുമാനോട് പറഞ്ഞേ, ആ മറ്റേ കുഞ്ഞുമാണി ഉണ്ടല്ലോ, അവൻ വലിയ കുഴപ്പമില്ല കേട്ടോ, അവനെ ഇതുപോലൊക്കെ അറിയാം. ആ അവന് മനസ്സിലാക്ക യഥാർത്ഥ പാർട്ടിക്കാരെങ്ങനെയാന്നുള്ള കാര്യം എങ്ങനെയാന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് ബിജു പാലപ്പടം മണ്ഡലം പ്രസിഡന്റ് പതിനൊന്ന് രൂപ അയ്യോ, മറ്റേ അവന്റെ കൂടെ നിൽക്കുന്ന ടീമുകൾ ജയിക്കുന്നത് എട്ട് ഒമ്പത്, നമ്മൾ ജയിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടിന്, അപ്പം ജയിക്കുന്ന ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്. മനസ്സിലായോ? ആ ഇരിക്കട്ടെ മയിലുകളെ, നിങ്ങൾക്ക് കിട്ട പണി. ഇത് നിങ്ങൾ ഊമ്പാൻ വേണ്ടി തന്നെ ആടോ പോയി.
പാലാ നഗരസഭയിലെ നിലവിലെ കേരള കോൺഗ്രസ് കൗൺസിലർ ദമ്പതികളായ ഷാജു തുരുത്തേലിന്റെയും ബെറ്റി ഷാജു തുരുത്തേലിന്റെയും മകൻ റിച്ചാർഡിന്റേതാണ് പുറത്തു വന്നിരിക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റിലെ ജോസ് കെ മാണിയെ കടുത്ത ഭാഷയിൽ തെറിയഭിഷേകം നടത്തുന്ന വീഡിയോ ക്ലിപ്പിംഗ്. റിച്ചാർഡ് വിദേശത്താണ്, അവിടെ നിന്നാണ് ഈ വീഡിയോ ക്ലിപ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരം. കെ എം മാണിയുടെയും ജോസ് കെ മാണിയുടെയും പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന കേരള കോൺഗ്രസ് കുടുംബമാണ് പാലായിൽ ഷാജു തുരുത്തേലിന്റേത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി പാലാ നഗരസഭാ കൗൺസിലറാണ് ഷാജു തുരുത്തേൽ. ഇത്തവണ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കേരള കോൺഗ്രസിന്റെ മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ ഭൂരിപക്ഷം നേടി അപ്പനും അമ്മയും വിജയിച്ചത് ഉയർത്തിക്കാട്ടിയാണ് ജോസ് കെ മാണിക്ക് റിച്ചാർഡിന്റെ തെറിയഭിഷേകം. നഗരസഭാ ഭരണം നഷ്ടപ്പെടുത്തേണ്ടി വന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയ വിരോധമല്ല, കടുത്ത വ്യക്തി വിരോധം തന്നെയാണ് എന്നും ഒരാളെ ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ മൂന്നായി തിരിച്ചടിച്ചുവെന്നും പുളിക്കക്കണ്ടം കുടുംബം ജോസ് മാണിയോട് മധുര പ്രതികാരം തീർത്തുവെന്നും ജോസ് കെ മാണി വെറും വിഡ്ഢിയെന്നും പരിഹസിച്ചും തെറിയഭിഷേക വീഡിയോ ക്ലിപ്പിൽ റിച്ചാർഡ് ആക്രോശിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അപ്പൻ ഷാജുവിന്റെയും അമ്മ ബെറ്റിയുടെയും വൻ ഭൂരിപക്ഷം എടുത്തു പറഞ്ഞ് ഇതാണടോ ജനസമ്മതി എന്ന് മനസ്സിലാക്കണമെന്നും വീട്ടിൽ കയറി ചെവി തിന്നുന്നവന്മാർ പറയുന്നത് കേൾക്കാതെ യഥാർത്ഥ കേരള കോൺഗ്രസുകാർ പറയുന്നത് കേട്ടില്ലെങ്കിൽ താൻ രക്ഷപ്പെടുകയില്ലെന്നും താനും തന്റെ പാർട്ടിയും ജയിക്കാൻ പോകുന്നില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുമാണ് തെറിയഭിഷേക വീഡിയോ അവസാനിക്കുന്നത്. M L A Mani C കാപ്പനെ കഴിവില്ലാത്തവനെന്നും ജോസ് കെ മാണിയുടെ പുത്രൻ കുഞ്ഞുമോൻ കഴിവുള്ളവനാണെന്നും കുഞ്ഞുമോന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലേക്കുള്ള നിർദ്ദേശങ്ങളും ഉപദേശവും ഒക്കെ വീഡിയോയിലുണ്ട്.
മുൻ ചെയർപേഴ്സൺമാരുടെ മകനാണ്. ജനിച്ചപ്പോൾ മുതൽ മുതൽ കേരള കോൺഗ്രസ് എം മാണി ഗ്രൂപ്പിന്റെ തട്ടകത്തിൽ വീണ് അതിനുവേണ്ടി പ്രവർത്തിച്ച് ഇപ്പം വിദേശീയനായ ഒരു മനുഷ്യനാണ്. ഇപ്പം ഇപ്പൊ നമ്മുടെ റിസൾട്ട് കണ്ടല്ലോ അല്ലേ? പാലാ മുനിസിപ്പാലിറ്റി പോയല്ലോ. ഏഹ് മുനിസിപ്പാലിറ്റി പോയി. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ഇടുന്നു എന്നേ ഉള്ളൂ. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പാലാ മുനിസിപ്പാലിറ്റി പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതേ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ, അതായത് ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പൻ കൗൺസിലറാണ്. കൗൺസിലറാണ്. പുള്ളി ഇടയ്ക്ക് ഒരു രണ്ട് പ്രാവശ്യം തോറ്റു. ഒരു പ്രാവശ്യം തോറ്റത് മാണി സാറിനോട് മത്സരിച്ച് തോറ്റ ജോർജ് കാപ്പനോടാണ് തോറ്റത്. പിന്നെ ഒരു പ്രാവശ്യം പാർട്ടി സീറ്റ് കൊടുത്തില്ല, റിബലായിട്ട് നിന്ന്. എന്നാലും പുള്ളി കുറേ വോട്ടൊക്കെ പിടിച്ചു. അങ്ങനെ ശരിയാണ്, ഓക്കെ. എന്നാലും പുള്ളി പാർട്ടിയിൽ നിന്ന് പുറത്തങ്ങനൊന്നും പോയിട്ടൊന്നുമില്ല. ശരി, എന്നാ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ പറഞ്ഞു പോയി. എന്നിട്ട് എൻ്റെ അപ്പന് ഇത്രയും പത്ത് ഇരുപത്തെട്ട് വർഷം കൗൺസിലിരിക്കുന്ന എൻ്റെ അപ്പന് ഒരു വർഷം ചെയർമാൻ സ്ഥാനം. ശരി, ആയിക്കോട്ടെ. പിന്നെ അതൊക്കെ പറ, അതൊന്നും അല്ല വിഷയം. ഇതിനകത്ത് വലിയ കാര്യമാണ്. എൻ്റെ ഞാനെതിര് പറയണമെന്നും കാര്യമൊന്നുമില്ല. എൻ്റെ അപ്പൻ പഠിച്ച കളരി കെ എം മാണിയുടെ അണ്ടറില, ജോസ് കെ മാണിയുടെ അണ്ടറിലല്ലല്ലോ. അതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട് മാണി സാറിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാണി സാറിൻ്റെ കളരിയിലായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലും അത് വേറെ കാര്യം. ഇപ്പൊ പാലാ വൈബ്സാരൻ പറയും, നീ അങ്ങനെ അന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ ഇന്ന് പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞതല്ലല്ലോ, എൻ്റെ അപ്പൻ പറഞ്ഞതാണല്ലോ കാര്യം. എനിക്ക് ദേഷ്യം വരും, എൻ്റെ അപ്പനോട് കാണിക്കുമ്പോൾ, എൻ്റെ തെണ്ടിത്തരം കാണിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പക്ഷെ അപ്പന് കെ എം മാണി സാറിനെ ഇഷ്ടമായതുകൊണ്ട് മാണി സാറിൻ്റെ ഇതായതുകൊണ്ട് ഇതാണ് മനസ്സിലായത്. അതുകൊണ്ട് പുള്ളി അങ്ങനെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴും രണ്ടിലെ തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ മകൻ എന്നുള്ളത് ഞാൻ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഈ പറഞ്ഞ പോലെ ഈ ബിജു പുളുങ്ങി കണ്ട മൂന്ന് പേരെയും കൊണ്ട് ജയിപ്പിച്ചു വന്നില്ലേ, ഇത് ജോസ് കെ മാണിയുടെ കഴിവുകേടല്ല, അത് പിന്നെ എന്നാ മയിരാ. എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. ആ മൊട്ടത്തലയും ബൈജു എല്ലാം പറഞ്ഞാൽ പോയി അവൻ്റെ കയ്യിൽ നിന്ന് അടി മേടിച്ചു. അടി മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം. എൻ്റെ അപ്പനായിട്ട് അടി കിട്ടിയാൽ എൻ്റെ അപ്പൻ തിരിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. കൗൺസിലിൽ അടി കിട്ടി എൻ്റെ കൗൺസിലിൽ എവിടെയുള്ള അടി വെച്ച് അല്ലാതെ പിന്നെ ഈ ഈ പോകുന്ന മീഡിയയുടെ മുന്നിൽ പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പാലാക്കാരെന്ന് പറഞ്ഞാൽ കിട്ടിയ അടി തിരിച്ചു കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റിയല്ലാത്ത എന്നിട്ട് അവൻ അവിടെ അവൻ്റെ അവൻ്റെ ഭാര്യ ജയിപ്പിച്ചു, അതൊക്കെ ശരിയാ. പക്ഷെ എന്തൊരു നാടക്കട ഈ പാലാക്കാരെന്ന് പറഞ്ഞ അന്തസ്സുള്ള ഓരോ അടി തിരിച്ചു കിട്ടി തിരിച്ചു കൊടുക്കും. അത് ചാനലിന് മുന്നിൽ പോയി കിടന്ന് മൂങ്ങുമല്ലേ ചെയ്യുന്നത്. ഒന്നാ പിന്നെ അതിന്റെ പേരിൽ പോയിട്ട് ഇയാളുടെ ചെവി കയറി തിന്ന് തീർന്നിട്ട് സത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആദ്യത്തെ രണ്ട് വർഷം കേരള കോൺഗ്രസിനും മാണി ഗ്രൂപ്പിനും, രണ്ടാമത്തെ ഒരു വർഷം സി പി എമ്മിനും, അവസാനത്തെ രണ്ട് വർഷം കേരള കോൺഗ്രസ് എമ്മിനാണല്ലോ ഇത് വീതം വെച്ചേ. അപ്പൊ ഇടയ്ക്കത്തെ ഒരു വർഷം ശരിക്കും പറഞ്ഞ പുളിക്കക്കണ്ടം ബിനുവിന് അവകാശപ്പെട്ടതല്ലേ? എന്റെയും എൻ്റെ ഇപ്പൊ വലിയ ഇതൊന്നും കാര്യമൊന്നുമില്ല. എൻ്റെ അപ്പൻ്റെ സ്റ്റാൻഡ് അതായിരുന്നു, ബിന്നുവിന് കൊടുക്കണമെന്ന്. നമുക്കിപ്പോ അതിനകത്ത് പറയാൻ റൈറ്റ്സ് ഒന്നും ഇല്ലല്ലോ. പക്ഷെ ഇപ്പൊ എന്താ ഇപ്പം ബിന്നുവിന് ബിന്നുവിന് കൊടുത്തില്ല. ലോകത്ത് കാണിക്കാവുന്ന ഏറ്റവും വലിയ ചീഞ്ഞതരം ചീഞ്ഞതരം കാണിച്ചു കാണിച്ചിട്ട് എന്നിട്ട് ഈ പറഞ്ഞ പോലെ ബിജുവിനെ അത് കൊടുത്തില്ല. അല്ല ബിജുവിനല്ല, ബിജു ബിനുവിന് കൊടുത്തില്ല. തെണ്ടിത്തരമല്ലേ അത്? തെണ്ടിത്തരം കാണിച്ചിട്ട് ഇനി ബിനു പോയിട്ട് അവനൊക്കെ പുള്ളി മൂന്നെണ്ണം ജയിച്ചിട്ട് വന്നില്ലേ? ആ അപ്പൊ പിന്നെ ഇത് ഈ ഈ ചെവി തിന്നുന്ന ജോസ് കെ മാണിയോട് ജോസ് കെ മാണിയോട് ചെവി തിന്നുന്ന ആൾക്കാരോട് ഞാൻ കൃത്യമായിട്ട് പറയാം, നീയൊക്കെ ഈ പാർട്ടി മാണിസാന്റെ പാർട്ടി നശിപ്പിച്ച് പണ്ടാരൊക്കെ കളയും. ഉള്ള പിന്നെ വേറെ ടോബിൻ ഗാലക്സ്. ഇപ്പൊ എനിക്ക് റിസൾട്ട് ഞാനിവിടെ പ്രദേശത്ത് എനിക്ക് അറിയത്തില്ല ടോബിൻ ഗാലക്സ്. അവൻ തോക്കും, അവൻ ഉറപ്പായിട്ടും തോക്കേണ്ടവൻ തന്നെയാണ്. അവൻ തോറ്റു കഴിഞ്ഞാൽ അവൻ അവന് അവൻ എന്തിനാടെ പോയി? അവൻ കൊടുവനാട് തോറ്റത് എണ്ടി, അല്ല മുത്തോലി തോറ്റ അവൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? അവിടെ വലവൂര് അവനാണ് വലവൂര് അവിടെ വേറെ ആൾക്കാരില്ല, അവിടെ ബെന്നി മുണ്ടത്താനെന്നൊക്കെ പറഞ്ഞ ആൾക്കാരില്ലേ? കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ അതൊന്നും ഇല്ല, അവർക്കൊന്നും സീറ്റില്ലേ? ഇവനെന്തിനാ ഈ മുത്തോലിനെ കെട്ടിയെടുത്ത് അങ്ങോട്ട് പോകുന്നത്? ടോബിൻ ഗാലക്സ് പിന്നെ ബൈജു കൊല്ലംപറമ്പ ഓക്കെ, അവൻ അവന്റെ ഭാര്യ അവിടെ ജയിപ്പിച്ചു, മിടുക്കൻ. പക്ഷെ ബൈജു കൊല്ലംപറമ്പ അവിടെ കിടന്ന് പട്ടി പോകുന്ന പോലുള്ള ലോകം മുഴുവൻ കണ്ടതല്ലേ? അല്ലേ? നാണമുണ്ടോ ഇതൊക്കെ? ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ കണ്ടേച്ച് ഒരു ന്യായവും ഒരു ന്യായവും ഇല്ലാതെ പരിപാടി കിട്ടുന്ന ചുമ്മാ ഒന്നുമില്ലാതെ ജോസ് കെ മാണിയുടെ ചെവി തിന്നും, ജോസ് കെ മാണിയുടെ ചെവി തിന്നും. അങ്ങനെ ഒരു പാവ അങ്ങേര്. ഞാൻ പറയല്ലോ, കഴിവിന്റെ കാര്യത്തിൽ അയാൾ അടിപൊളിയാ. അയാള് അയാൾക്കൊരു വീക്ഷണമുള്ള വ്യക്തിയാണ്. ഞാൻ ബേസിക്കലി ഞാൻ പറയാം, നല്ലൊരു വീക്ഷണമുള്ള വ്യക്തിയാണ്, നല്ല കഴിവ് ചെയ്യാൻ അറിയാം. മാനസികാമനെക്കാളിലൊക്കെ വീക്ഷണമൊക്കെ ഉണ്ട് കാര്യങ്ങളങ്ങനെ. പക്ഷെ ആൾക്കാരോട് ഒരുമാറെടുത്തില്ല നീ. പിന്നെ എന്നാ ചെയ്യുന്നേ? മറ്റേ കുഞ്ഞുമാണി കൊള്ളാം, അവൻ കൊള്ളാം, അവൻ മിടുക്കനാ, അവൻ നന്നായിട്ട് ആൾക്കാരോട് ഇങ്ങനെ ചുമ്മാ സംഭവം സംഭവമൊക്കെ ഓക്കെയാ. പുള്ളിക്ക് ആരും നല്ല വീക്ഷണം, യെസ് ഗോഡ് വിഷൻ, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് കൂട്ട് തെണ്ടിയൊക്കെ ആണല്ലോ ബൈജു കൊല്ലം പറമ്പ് തല്ല് കൊണ്ടവനൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെവി തിന്നുക. ഇന്നിപ്പം അവനെ ബിജു മറ്റേ ബിനു പുള്ളിക്കാൻ കണ്ടതിനെ കൂട്ടത്തിൽ നിന്നായിരുന്നെങ്കിൽ ഭരണം പിടിക്കുകയില്ലായിരുന്നോ? ആ അപ്പൊ അത് ചെയ്യത്തില്ല. ഇത് കൂട്ടം മണ്ടൻ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പാർട്ടി ചെയർമാനെ എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കുറെ വിഡ്ഢികളായിട്ടുള്ള തെണ്ടികള് പാർട്ടിക്കകത്തുള്ളൂ. അതായത് അതിന്റെ ഉത്തരവാദികളാണ് ബിജു പാലപ്പടവൻ. അയ്യ ഫസ്റ്റ് തെണ്ടിയവൻ അവൻ. പിന്നെ ബൈജു കൊല്ലം പറ ആ കൊല്ലം പറമ്പൻ പിന്നെ എന്നാ പറയണ്ട, അത് അന്ന് അവൻ അങ്ങനെ മണ്ടത്തരം കാണിച്ചു. പുള്ളി അങ്ങനൊന്നുമല്ല, പോട്ടെ, അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല. പുള്ളി അങ്ങനെ ഒരു മണ്ടത്തരം പുള്ളി കാണിച്ചു. പക്ഷെ ബിജു പാലപ്പട ലോ വിഷമാ. ആ പിന്നെ മറ്റേ ഇവൻ നമ്മുടെ ടോബിൻ ഗാലക്സ്, മുള്ളുമൊരിക്കും മൂർക്കം പാമ്പ് പാല് പടവ് പാലുപ്പടവൻ കേട്ടിട്ടുണ്ടോ? ഞങ്ങളെ അല്ല, ജോസ് കെ മാണി തീർത്തിച്ച് പോലും ഞങ്ങൾക്ക് എന്നാ മൈര, ഞങ്ങൾക്ക് ഇപ്പൊ എന്നാ ഞങ്ങൾ എന്നാ കാണിച്ചാലും ഒന്നും രണ്ടും പാട് നമ്മൾ പിടിച്ചോണ്ട് വന്നു. അതും ചുമ്മാ വിജയമാണോ? നല്ല രാഷ്ട്രീയ വിജയം, നല്ല അടിപൊളി വിജയം, നല്ല സൂപ്പർ വിജയം, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
അപ്പൊ നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ തീർത്തിട്ടുണ്ട്. ബാക്കി ചെയ്യാൻ പറ്റിയാലാത്ത മൂഞ്ഞ ഇനിയായാലും ജോസ് കെ മാണി മനസ്സിലാക്കുക, ചുമ്മാ വാണത്തനം പറയുന്ന പൂറന്മാരെ ചവിട്ടി പുറത്താക്കാൻ ജോസ് കെ മാണിക്ക് രാഷ്ട്രീയമായ ബുദ്ധി കാണിക്ക്, അത്രേ ഉള്ളൂ. അന്നേരം മനസ്സിലാക്കും ആർക്കാണ് ജനസമ്മതി ഉള്ളത് എന്നും മനസ്സിലാക്കിയിട്ട് അമ്മാരൊക്കെ കയറ്റി ജനസമ്മതി ഉള്ളവരെ കൂട്ടത്തിൽ നിർത്തിയിട്ട് ബാക്കിയുള്ള ഈ ചുമ്മാ കിടന്ന എല്ലാ ദിവസവും കൊണ്ട് എല്ലാ ദിവസവും എൻ്റെ അപ്പുറം ഈ പറഞ്ഞ പോലെ കരങ്ങൊഴുക്ക തറവാടിൻ്റെ എല്ലാ ഞായറാഴ്ചയും വേണ്ടി തെണ്ണ തിറങ്ങാൻ എൻ്റെ പട്ടി വരും, ഞങ്ങളുടെ പട്ടി വരും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആവശ്യമുള്ളപ്പോൾ കണ്ടാൽ മതി. നീ ഇവനൊക്കെ എല്ലാ ദിവസവും അവിടെ പെറ്റിട്ടേക്കുന്ന പോലെ കിടക്കുന്നേ. എന്നിട്ട് എന്താ എന്നിട്ട് എന്താ കാണിക്കുന്നത്? ഇമ്മാരാണ് തീരുമാനം സ്ഥാനാർത്ഥികൾ. എന്നിട്ട് ജയിപ്പിച്ചോ? ഇല്ല, അത്രേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ വാർഡെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ സിമ്പിള് വാർഡെന്ന് വല്ലെന്നേ. കോളനികളും മറ്റ് ലക്ഷം വീട് കോളനികളും മറ്റേതും പ്രശ്നങ്ങളൊക്കെ ഉള്ള വാർഡുകളിൽ നമ്മൾ പിടിച്ച് ജയിച്ചോണ്ട് വരുന്നേ ഇത്രയും വർഷമായിട്ടേ. ഇനി ഇനി ഇനിയൊന്നും എൻ്റെ അപ്പനമ്മയെ മത്സരിക്കത്തില്ല, അത് വേറെ കാര്യം. അവർ പഠിത്തു അവസാനത്തെ മത്സരം ഇത് ഇത് മത്സരമല്ല. ഈ മാണി സാറിന്റെ പോരാളികൾ എന്ന് പറഞ്ഞിട്ട് മാങ്ങാത്തല്ലി ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ജയിച്ച് കൗൺസിൽ വന്നിട്ട് ഞങ്ങൾ ഞാൻ വീഡിയോ ഇടുമെന്ന്. അമ്മാര് അത് പിന്നെ അമ്മാരെന്നെ പുറത്താക്കി. അത് അമ്മാരോടും കൂടെയുള്ള മറുപടി ചെയ്ത് ഈ വൃത്തികെട്ടവന്മാരെ മനസ്സിലാക്കുക, ഈ പാർട്ടി പോകുന്ന രീതി ശരിയല്ല. ജോസ് കെ മാണി മനസ്സിലാക്കുക, കുഞ്ഞുമാണി കെ മാണി ജൂനിയർ താങ്കളും മനസ്സിലാക്കുക. താങ്കളുടെ കുറെ വീഡിയോ കൊണ്ട് നിങ്ങൾ കയറുന്ന സംസാരമൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഇച്ചിരി ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് സാരമില്ല, ശരിയായിക്കോളും. ഇച്ചിരൂടൊക്കെ ജനങ്ങളുമായിട്ട് നിൽക്കുക. ഇത് കൂട്ട് ചെവിതീറ്റക്കാരൊക്കെ ചവിട്ടി വീട്ടിൽ നിന്ന് പുറത്താക്കണം. അത് പാർട്ടിയിൽ അടി കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് ജീവിക്കുന്നവന്മാരെ മനസ്സിലാക്കാൻ പറ്റാത്ത ആളായിട്ട് ജീവിക്കരുത്. നേതാവെന്ന് വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ ശരി എന്നാ യു ഡി എഫ് നഗരസഭയ്ക്ക് എല്ലാവിധ മംഗളാശംസകളും. നിങ്ങൾ എന്തേലും അവിടെ തെറ്റായിട്ട് കാണിച്ചാൽ എൻ്റെ അപ്പനും അമ്മയുടെയും കാണും ചോദിക്കാൻ. സന്തോഷം, thank you.
Video പുറത്തു വന്നിട്ട് ദിവസങ്ങളായിട്ടും ജോസ് കെ മാണിയോ ഷാജി തുരുത്തേലോ കേരള കോൺഗ്രസിന്റെ പാലായിലെ പ്രാദേശിക നേതാക്കന്മാരോ ഇതേവരെ ഇതിനെ തള്ളിപ്പറയുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. കേരള കോൺഗ്രസിന്റെ തട്ടകമായ പാലായിൽ നാൽപ്പത്തിയേഴ് വർഷത്തിനിടയിൽ ചരിത്രത്തിലാദ്യമായി കേരള കോൺഗ്രസിന് നഗരസഭാ ഭരണം നഷ്ടപ്പെടുത്തി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിൽ പാലായിലെ അണികൾക്കിടയിലും കൗൺസിലർമാർക്കിടയിലും സി പി എമ്മിലും കടുത്ത അമർഷം പുകയുന്നതായാണ് സൂചന. നഗരസഭയിൽ ജോസ് മാണിയുടെ വഴിവിട്ട നടപടികളെ ശക്തമായി എതിർക്കുന്ന ബിനുവിനോടുള്ള വ്യക്തിവിരോധം തന്നെയാണ് എതിർപ്പിനുള്ള കാരണമെന്ന് ജോസ് കെ മാണിയുടെ തുടർന്നുള്ള നീക്കങ്ങൾ വ്യക്തമാക്കുന്നു. ഇത്തരം നീക്കങ്ങൾക്ക് നൽകേണ്ടി വന്ന കനത്ത വിലയാണ് സ്വന്തം തട്ടകത്തിലെ നഗരസഭാ ഭരണം നഷ്ടപ്പെടുത്തിയത്. News desk Karma News.